നമസ്കാരം. ഉരുൾപൊട്ടൽ മേഖലകളിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ആറാം ദിവസവും പുരോഗമിക്കുകയാണ്. ചൂരൽമലയിൽ നിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തു. ചൂരൽമല അങ്ങാടിയിൽ നിന്നാണ് ജീർണിച്ച നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. mundakai, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് ഊർജിതമായ തിരച്ചിൽ. ചാലിയാറിൽ രണ്ട് മേഖലകളാക്കി തിരിച്ചാണ് തിരച്ചിൽ. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തും പരിശോധന നടത്തും. ചൂരൽമലയിൽ ശക്തമായ മഴ പെയ്യുകയാണെന്നാണ് റിപ്പോർട്ട്. ഇത് തിരച്ചിലിനെ ബാധിക്കുമോ എന്നും വ്യക്തമല്ല. അതിനിടെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചായി ഉയർന്നുവെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് അഞ്ച് മൃതദേഹങ്ങളാണ്. ചാലിയാർ പുഴയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇരുന്നൂറ്റി പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അഞ്ച് പേരെ ഇനി കണ്ടെത്താനുണ്ടെന്നാണ് കണക്ക്. ചാലിയാറിൽ നിന്ന് ശനിയാഴ്ച ആകെ പന്ത്രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. രണ്ട് മൃതദേഹങ്ങൾ ചൂരൽമലയിൽ നിന്ന് കണ്ടെടുത്തതടക്കം ശനിയാഴ്ച ആകെ പതിനാല് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഏഴോളം പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് ദൗത്യസംഘത്തിന്റെ പരിശോധന. Chooralmala school, Vellarmala village office പരിസരങ്ങളിലാണ് കൂടുതലായി തിരച്ചിൽ നടക്കുന്നത്. പുഴയിലിറങ്ങിയുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. പുഴയുടെ ഇരുവശത്തും കരയിലും ബെയിലി പാലത്തിന് താഴെയുമാണ് തിരച്ചിൽ. പ്രദേശത്ത് രാവിലെ കനത്ത മഴ പെയ്തിരുന്നുവെങ്കിലും നിലവിൽ പുഴയിൽ ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ യെല്ലോ അലേർട്ടാണുള്ളത്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ശനിയാഴ്ച വ്യോമമാർഗമാണ് ഡ്രോൺ സഹായത്തോടെ പ്രവർത്തിക്കുന്ന റഡാർ എത്തിച്ചത്. മണ്ണിനടിയിൽ ശരീരഭാഗം ഉൾപ്പെടെ ഉണ്ടോ എന്ന് കണ്ടെത്തുന്ന അത്യാധുനിക ഉപകരണമാണിതെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതിനിടെ ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ആളുകളെ ബഹിരാകാശ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പൂർണ്ണമായും കണ്ടെത്താൻ കഴിയില്ലെന്ന് I S R O chairman S Somanath വ്യക്തമാക്കി. ബഹിരാകാശം അടിസ്ഥാനമാക്കിയുള്ള സെൻസറുകൾക്ക് അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തുന്നതിന് പരിധിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I S R O ഇൻസ്റ്റഗ്രാമിൽ hash ask Somanath I S R O എന്ന പേരിൽ സംഘടിപ്പിച്ച ഔട്ട്റീച്ച് പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു I S R O മേധാവി. ബഹിരാകാശ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരു നിശ്ചിത ആഴത്തിൽ വരെയുള്ള നിരീക്ഷണമേ സാധ്യമാകൂ. കുടുങ്ങിയ ആളുകളെ കണ്ടെത്താൻ പൂർണ്ണമായി അതിനെ ആശ്രയിക്കാൻ കഴിയില്ലെന്നും സോമനാഥ് പറഞ്ഞു. അവശിഷ്ടങ്ങൾക്കിടയിലുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിന് ബഹിരാകാശ സെൻസറുകൾക്ക് പരിമിതികളുണ്ട്. ഇത് നിലവിൽ ഒരു പ്രശ്നമാണ്. ബഹിരാകാശത്ത് നിന്ന് ഭൂമിക്ക് താഴെയുള്ളതെല്ലാം കണ്ടെത്തുക സാധ്യമല്ലെന്നും സോമനാഥ് കൂട്ടിച്ചേർത്തു. അതേസമയം സിനിമാ മേഖല ഒന്നാകെ ആശ്വാസമേകാൻ ഇടപെടലുമായി രംഗത്തെത്തിയിരുന്നു. ദുരന്തത്തിന് ഇരയായവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുനും സംഭാവന നൽകി. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സംഭാവന നൽകിയ വിവരം അല്ലു അർജുൻ അറിയിച്ചത്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം ഒരുപാട് ദുഃഖമുണ്ടാക്കിയെന്നും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകുകയാണെന്നും അല്ലു അർജുൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധ മേഖലകളിൽ നിന്നും സംഭാവന ഒഴുകുകയാണ്. വ്യവസായികളായ ടി എസ് കല്യാണരാമൻ, രവി പിള്ള, അദാനി എന്നിവർ അഞ്ച് കോടിയുടെ സഹായ വാഗ്ദാനമാണ് നൽകിയത്. മലയാള സിനിമയിൽ നിന്നും മോഹൻലാൽ, മമ്മൂട്ടി, ജോജു ജോർജ്, നവ്യ നായർ, മഞ്ജു വാര്യർ, ടോവിനോ തോമസ് തുടങ്ങി നിരവധി താരങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന നൽകിയിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ച് കോടി രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകിയത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ദുരിതബാധിതർക്ക് നൂറ് വീടുകൾ നൽകുമെന്ന് അറിയിച്ചിരുന്നു. തമിഴിൽ നിന്ന് നയൻതാര, സൂര്യ, ജ്യോതിക, കമൽഹാസൻ, വിജയ് എന്നിവരെല്ലാം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു.
അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം വയനാടിന് മാത്രമായി ചെലവഴിച്ച് സുതാര്യത ഉറപ്പുവരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ദുരിതാശ്വാസ നിധിയുടെ കാര്യത്തിൽ യു ഡി എഫിന് അഭിപ്രായ വ്യത്യാസമില്ല. നിധിയിലേക്ക് U D F M L എമാർ ഒരു മാസത്തെ ശമ്പളം നൽകും. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാവി കാലഘട്ടങ്ങളിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ആലോചിക്കണമെന്നും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പ്രത്യേകമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇത്തരം അപകടങ്ങൾ മുന്നിൽ കണ്ടാണ് കെ-റെയിൽ ഉൾപ്പെടെയുള്ള പദ്ധതികളെ എതിർത്തതെന്നും പറഞ്ഞ അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ യു ഡി എഫിന് വ്യക്തമായ പദ്ധതികളുണ്ടെന്നും വ്യക്തമാക്കി.